പ്രൊഡക്റ്റ് വിൽക്കാനുള്ള പ്രൊഡക്റ്റല്ല, അത് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി സ്ഥാപനത്തിൽ വരുവോ വിളിച്ചിട്ട് കാര്യമില്ല. അത് ഒരിക്കലും നിങ്ങൾ ഇൻഡിവിജ്വൽ വീട്ടുകാർ ചെയ്യരുത്. അതിൽ റിസ്ക് ഇരിപ്പുണ്ട്, റിസ്ക് ഇരിപ്പുണ്ട്. സ്റ്റവ് വേണ്ട, ടൈൽ മാത്രം മതി. കണ്ടാ നോക്കൂ, ഞാൻ ഇപ്പോൾ കാണിച്ചത് കണ്ടത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ തിളക്കില്ല, ഇത് ഇവിടെയാണ് ചൂട്. ഇതിപ്പോൾ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ വീണ്ടും തിളച്ചു തുടങ്ങും. കണ്ടാ കണ്ടാ ഓക്കെ, അടിപൊളി. യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ കിച്ചൺ ടോപ്പാണ്. കിച്ചൺ ടോപ്പ് പല തവണകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പല പല പ്രാവശ്യം മാറുന്ന എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയത് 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 ഇറങ്ങുമ്പോൾ നമ്മൾ പുതിയത് പരിചയപ്പെടുത്തണം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ കിച്ചൺ ടോപ്പ് കാണിക്കുമ്പോഴും ഇതിനേക്കാളും നല്ലത് വരുമ്പോൾ നമ്മൾ പരിചയപ്പെടുത്തണം. ഓരോ കമ്പനിയായാലും ഇപ്പോൾ മൊബൈലായാലും പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ അവർ പരിചയപ്പെടുത്തില്ല. ഇതിലും പഴയതിനേക്കാൾ എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ഗുണങ്ങൾ കൂടുന്ന പ്രൊഡക്റ്റുകളാണ് ഞങ്ങൾ പുതിയ പുതിയ പ്രൊഡക്റ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പഴയത് ഒരിക്കലും ഒരു കംപ്ലൈൻ്റ് അല്ല. നിങ്ങൾ വിരിച്ചിരിക്കുന്ന ഒരു സാധനത്തിനും കംപ്ലൈൻ്റ് ഇല്ല. പുതിയ ടെക്നോളജി വരുമ്പോൾ ആ ടെക്നോളജിയുടെ വ്യത്യാസം നിങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇന്ന് കിച്ചൺ ടോപ്പിൻ്റെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന കിച്ചൺ ടോപ്പൊക്കെ കണ്ടില്ലേ, ഇത് മാർബിൾ ഷെയ്ഡ് നിങ്ങൾക്ക് കിച്ചൺ. പണ്ട് എല്ലാവരും പ്ലെയിനായിട്ട് വിരിക്കും, നമ്മൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിക്കും, അല്ലെങ്കിൽ വൈറ്റ് മാർബിൾ വിരിക്കും, വൈറ്റ് ടൈൽ വിരിക്കും. ഇപ്പോൾ ഡിസൈനുള്ള ഇറ്റാലിയൻ മാർബിൾ പോലെയുള്ള ഡിസൈൻസ് ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പരിചയപ്പെടുത്തിയാണ്. ഇത് സ്ക്രാച്ചസ് വീഴില്ല, ഇത് സ്ക്രാച്ചസ് വീഴില്ല. ഇത് മാറ്റ് ഫിനിഷാണ്. ഇത് അഴുക്ക് പിടിക്കില്ല, മഞ്ഞൾ വീണാലും പിടിക്കില്ല, സ്ക്രാച്ചസ് വീണാലും പിടിക്കില്ല, പാടുകൾ വീഴില്ല. നൂറ് ശതമാനം പ്രയോജനമുള്ള പോർഷോ ടെക്നോളജി ഉള്ള സ്ലാബുകളാണ് ഈ കാണുന്നത്. ഇത് പല കളറുണ്ട്, marble shade, Italian marble, salt paper, glossy. ചിലർക്ക് മാറ്റ് വേണ്ടെന്ന് പറയും കിച്ചൺ ടോപ്പിന്. ഇത് ഗ്ലോസി പ്രൊഡക്റ്റുകളാണ്. ഇത് മാറ്റാണ്, ഗ്രേ കളർ സോൾട്ട് പേപ്പർ. ഇത് പുതിയൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, ബ്ലാക്ക്, അടിപൊളി ബ്ലാക്ക് ഗ്രീൻ ലൈനുള്ള പുതിയൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് നോക്കൂ, സോൾട്ട് പേപ്പർ നോക്കൂ. അങ്ങനെ ഇത് ഗ്ലോസി ഐറ്റങ്ങൾ. ഞാൻ നേരത്തെ കാണിച്ച black matte finish glossy item, black ഡിസൈനൊക്കെ mix ചെയ്തിരിക്കുന്ന ഐറ്റമാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കിച്ചൺ ടോപ്പിന് പോകുന്ന പ്രൊഡക്റ്റ്. ഇതും അതുമാതിരിയുള്ള ഒരു വേറെ കുറേ പ്രൊഡക്റ്റുകളാണ്. അപ്പം നിങ്ങൾക്കൊരു നൂറ് ഷെയ്ഡോളം കിച്ചൺ ടോപ്പ് ഇവിടെ കിട്ടും. നൂറ് ഷെയ്ഡ് പല സൈസിൽ കിട്ടും. എയ്റ്റി സെൻറ്റിമീറ്ററാണ് വിഡ്ത്ത്, ടു ഫോർട്ടി ഹൈറ്റ് ഉണ്ടാവും, അതായത് എട്ടടി ഉണ്ടാവും, രണ്ടേ മുക്കാൽ സൈസ് ഉണ്ടാവും, പത്തടി ഉണ്ടാവും, രണ്ടേ മുക്കാൽ സൈസ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ സംഭവങ്ങളെല്ലാം കിട്ടും. ഇത് നാനോ വൈറ്റാണ്, നിങ്ങൾക്കറിയാലോ, നാനോ വൈറ്റ്. ഇത് ടൈലല്ല, വേറെ രൂപാന്തരം ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി വൈറ്റാണ്, പ്യൂർ വൈറ്റാണ് ടൈൽ. ഓക്കെ, അപ്പോൾ ഈ ബ്ലാക്ക് ഉണ്ട്, നോക്ക്. ഇത് സ്പാർക്കിൾ സീരീസ് ആണ്. നോക്കി, സ്പാർക്കിൾ സീരീസിൻ്റെ ഭംഗി നോക്കി, എന്തോ സ്റ്റൈൽ, എന്താണ് ഗ്രേ കളർ ബേസാണ് കേട്ടാ. അത് മറ്റേ തിളക്കാണ്ട് വരും. അത് എൽ ഇ ഡി ലൈറ്റ് വീണാണല്ലോ സൂര്യൻ ഉദിച്ച് നിൽക്കണ നിൽക്കും. എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ. കണ്ടാൽ നമ്മൾ കണ്ടെടുക്കില്ല, അത്ര ഭംഗിയുള്ള ടൈലാണ്. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. നോക്കൂ, എത്ര മനോഹരമാണ്. ഇത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ആസ്വദിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് എത്രമാത്രം മൊബൈലിൽ കൂടെ കിട്ടും എന്ന് എനിക്കറിയില്ല. അതിൻ്റെ വൈറ്റാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പോകുന്ന പ്രൊഡക്റ്റുകൾ, ഏറ്റവും കൂടുതൽ ഡിമാൻഡുകൾ പോകുന്ന പ്രൊഡക്റ്റുകൾ. പിന്നെ നമുക്ക് ഈ മൂന്ന് ഷെയ്ഡുകളിൽ Salt and pepper, light colour, nano white ഒക്കെ ലൈറ്റ് ലൈറ്റ് കളറുകളാണ് വരുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. ഇത് ഇത് നോക്കൂ, ഇത് വിലക്കുറവാണ്. ഈ ടൈൽസ് ഇത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. നാനോ വൈറ്റ് ആണ്. ഈ nano white one forty five rupees ആണെങ്കിൽ ഇതിന് കൂടിയ വൈറ്റ്നസ് ഉണ്ട് കണ്ട, അത് നിങ്ങൾക്ക് one sixty six rupees. Whiteness കൂടുതലാണ്, എൽ വാല്യൂ കൂടുതലാണ് കണ്ട. അത് രണ്ടും രണ്ടാണ്. അത് നമുക്കത് നേരിട്ട് കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് രണ്ടും, ഇത് വൈറ്റ് കുറവാണ്, വില കുറവുണ്ട്, അത് വൈറ്റ് കൂടുതലാണ്. അത് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ വൈറ്റ്നസ് അനുസരിച്ച് അതിൻ്റെ വിലകൾ മാറും. അല്ല വില കുറച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വൈറ്റ്നസ് അനുസരിച്ചാണ് ഇതിൻ്റെ വിലയും ഫിക്സ് ആവണത്. ഇപ്പോൾ ഈ വൈറ്റ്നസ് മാറുമ്പോൾ ഇവിടെ ഒരു വൈറ്റ്നസ് ഉണ്ട്, നോക്കൂ, ഇവിടെ ഒരു അതിനേക്കാളും കോസ്റ്റ്ലിയാണ്, വില മാറുമാണ്. ഈ വൈറ്റ്നസ് നോക്കൂ, ഹൈ വൈറ്റ്നസ്. ഇതിലെത്രമാത്രം നേരിട്ട് കാണുമ്പോഴാണ് ഭയങ്കര വൈറ്റ്നസ്സാണ്. അപ്പം നമ്മൾ ഈ കണ്ട എല്ലാം നമ്മൾ നൂറ് ഷെയ്ഡോളം കിച്ചൺ ടോപ്പ് കണ്ട്. പക്ഷേ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കിച്ചൺ ടോപ്പ് പുതിയ ഐറ്റം, പുതിയ ഐറ്റം നിങ്ങൾ കണ്ടിരിക്കേണ്ട കിച്ചൺ ടോപ്പാണ്, ടോപ്പാണ്. ഇതാണ് wood kitchen top. Wood kitchen top അതായത് ഇപ്പം നിങ്ങൾ എങ്ങും കണ്ടല്ലോ വുഡ് കളർ കിച്ചൺ ടോപ്പ് ഇടാം. അത് ലേറ്റസ്റ്റ് ആണ് വുഡ് കളർ കിച്ചൺ ടോപ്പ്. എന്ത് രസ, വുഡ് മാറ്റി വെക്കും, അതുപോലുള്ള ഫിനിഷിംഗ് ആണ്. നിങ്ങൾ നോക്കിയേ, ഇതാണ് ഇപ്പോഴത്തെ trend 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 kitchen ടോപ്പിൽ ഇടാൻ വേണ്ടി. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതിൽ അഴുക്കിരിക്കും, സ്ക്രാച്ചസ് വീഴുക്കട, എന്തെങ്കിലും വീഴോ? വീഴില്ല, വീഴില്ല. എന്താ എന്ത് വീണാലും തുടച്ചാൽ പോവും. ഇത് അഴുക്ക് പിടിക്കും, ഇല്ല. ഇത് മഞ്ഞൾ പിടിക്കും, ഇല്ല. സ്ക്രാച്ചസ് വീഴും, ഇല്ല. നൂറ് ശതമാനം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ കാണുന്ന വുഡ് സീരീസ്. ഇത് ഇടൂ കിച്ചൺ ടോപ്പ്. ഇപ്പോഴത്തെ ട്രെൻഡാണ്. വൈറ്റ് കോമണായി, ബ്ലാക്ക് കോമണായി, ഗ്രാനൈറ്റ് കോമണായി. ഇതൊക്കെ വർഷങ്ങൾ, ഇരുപത് വർഷം മുമ്പ് തുടർന്ന് പോകുന്ന ഡിസൈനുകളൊക്കെ മാറി. വുഡ് കളറിൻ്റെ രണ്ട് പാറ്റേൺ കാണിച്ചാൽ നോക്കൂ. ഇത് മാർബിൾ ഷെയ്ഡ് വുഡ് കളർ, നോക്ക്, രണ്ട് ടൈപ്പാണ്. ഇത് വുഡ് ബേസ്, രണ്ട് രണ്ട് ഐറ്റം ഇറക്കിയിട്ടുള്ളൂ. രണ്ട് രണ്ട് ഐറ്റം, നല്ല അടിപൊളി പ്രൊഡക്റ്റ്, പോർഷോ ടെക്നോളജി. നിങ്ങൾ തിരിഞ്ഞു നോക്കണ്ട, നിങ്ങൾ കിച്ചൺ ടോപ്പിന് ഇടൂ. ഇപ്പോഴത്തെ ട്രെൻഡാണ്, ട്രെൻഡായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന പ്രൊഡക്റ്റാണ് ഈ കാണുന്ന പ്രൊഡക്റ്റ്. കണ്ട, ഇവിടെ തന്നെ എഴുതി നോക്കൂ, സ്ക്രാച്ചസ് പിടിക്കില്ല, പിന്നെ നിങ്ങൾക്ക് മെയിൻ്റനൻസ് കുറവ്, പിന്നെ കറകളൊന്നും പിടിക്കില്ല, പിന്നെ ആൻറ്റി ഫംഗസ്, ആൻറ്റി ഫംഗസ് നിങ്ങൾക്ക് ഇതിൽ പിടിക്കില്ല. നിങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുമ്പോൾ ഫംഗസ് ഇരിക്കില്ല, ഫംഗസ് ഇരിക്കില്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ടൈൽസിനെ കുറിച്ച് പറഞ്ഞുതരാം. ഈ ടൈലുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഇറ്റലിക്കാരാണ് ഈ ടൈലുകൾ കണ്ടുപിടിക്കുന്നത്. പുതിയ പുതിയ ടെക്നോളജി. ഇറ്റലിക്കാരൊരു ടൈൽ കണ്ടുപിടിച്ചാൽ അത് ഇന്ത്യക്കാർക്കോ ചൈനക്കാർക്കോ കോപ്പി അടിക്കാൻ പറ്റുമെങ്കിൽ അവർ കണ്ടുപിടിക്കില്ല. കാരണം അവർ റിസർച്ച് ചെയ്ത പൈസ മുഴുവൻ കളഞ്ഞിട്ട് ഇന്ത്യക്കാരും ചൈനക്കാരും കോപ്പി അടിച്ച് വില കുറച്ച് മാർക്കറ്റിൽ വിറ്റ് കഴിയുമ്പോൾ അവരുടെ പ്രസ്ഥാനം പൊട്ടി പോകില്ല. അതുകൊണ്ട് അവർ ഒരിക്കലും അങ്ങനെ ഒരു ടൈൽ ഉണ്ടാക്കൂല. അവർ നിർമ്മിക്കുന്ന ടൈല് ഇന്ത്യക്കാർക്കും ചൈനക്കാർക്കും കോപ്പി അടിക്കാൻ പറ്റില്ലെങ്കിൽ മാത്രം ആ ക്വാളിറ്റി നിർമ്മിക്കുള്ളൂ. അങ്ങനെയുള്ള ടൈലാണ് ഈ ടൈല്. അതിൻ്റെ കാരണം പറയാം. അവരെ നിന്ന് നമ്മൾ ടൈൽ വാങ്ങിക്കുമ്പോൾ അവർ മെഷീൻ വാങ്ങിക്കണം.
ഇതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങിക്കണം. ഈ രണ്ടും തന്നാൽ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അത് രണ്ടും വാങ്ങിക്കണം. അത് തന്നെ മുടക്കണമെങ്കിൽ പത്ത് മുന്നൂറ് കോടി രൂപ വരും. സിംബോളോ എന്ന കമ്പനി അതിന് മെഷീനും അതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങിച്ച് അഞ്ച് വർഷത്തേക്ക് ഇന്ത്യയിൽ വേറെ ആർക്കും കൊടുക്കാൻ പാടില്ലെന്ന എഗ്രിമെൻറ്റിൽ കൂടെയാണ് അവർ ഇതിൻ്റെ റോ മെറ്റീരിയലും ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യയിലോ ചൈനയിലോ ഇതിൻ്റെ കോപ്പി കിട്ടില്ല, ഇപ്പം കിട്ടില്ല. ഇപ്പം ഇന്ത്യയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോപ്പി കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ മോണോപ്പൊളി, കാരണം അത് വേറെ ആൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അത് പൂർണ്ണമായിട്ട് ഇവിടെ ഇന്ത്യയിൽ വിജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സിംബോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇരിക്കുന്നവർ. അല്ല, സിംബോളിക്ക് രാവിലെ ഇതൊരു ഡിസൈൻ അടിച്ചിറക്കണതല്ല, അങ്ങനെ ഇറക്കിയ വിജയിക്കില്ല. അതെല്ലാം ആവശ്യത്തിന് കൂടുതലായി. കാരണം ഞാൻ രണ്ടായിരത്തിൽ പോകുമ്പോൾ ഗുജറാത്തിൽ പോകുമ്പോൾ മുപ്പത് ഫാക്ടറി ഉണ്ടായുള്ളൂ, ടൈൽ ഫാക്ടറി. ഇന്ന് ആയിരത്തഞ്ഞൂറ് ഫാക്ടറി ഉണ്ട്. ഒരു ഫാക്ടറിയുടെ മുടക്ക് മുന്നൂറ് കോടി രൂപയാണ്. ഒരു ടൈൽ അടിക്കുന്ന പറഞ്ഞാൽ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ പത്ത് കോടി പതിനഞ്ച് കോടിയുടെ ടൈലാണ് അവർ പ്രൊഡക്ഷൻ എടുക്കുന്നത്. ആ ഡിസൈൻ വിറ്റ് പോയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ലോസ് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കമ്പനികളുടെ ടൈലുകൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ വാങ്ങിക്കുന്ന ടൈലുകൾ നിങ്ങൾ മാറി ചിന്തിക്കുമ്പോൾ, നിങ്ങൾ വിലക്കുറവിൻ്റെ പിന്നാലെ പോകുമ്പോൾ ടൈൽസിനല്ല കുറ്റം പറയണേ, നമ്മൾ വില കുറഞ്ഞ് പോയി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ടൈൽസിനല്ല കുറ്റം. ഏത് പ്രൊഡക്റ്റും നിങ്ങൾ ഇന്ത്യയിലല്ല, ഇനി ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് പെട്ടെന്ന് കോപ്പി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ബ്രാൻഡ് ആവില്ല, ആ കമ്പനി ബ്രാൻഡ് ആവില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഇറ്റലിക്കാർ കോപ്പി ചെയ്യാൻ പറ്റാത്ത ടൈലുകൾ മാത്രമേ ഇറക്കുള്ളൂ. അതുകൊണ്ട് ഇത് ഇത്ര മനോഹരമായിട്ടൊരു ടൈലാണ്, വുഡാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്. നിങ്ങൾ നൂറ് ശതമാനം ഈ ടൈൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയണത്. ഇപ്പോഴത്തെ ട്രെൻഡാണ്, ഇത് ചെയ്തോ, വളരെ മനോഹരമായിരിക്കും. കാരണം ഇതൊരു വെറൈറ്റി ആയിരിക്കും, ഒരു വീട്ടിലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതിപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, അടിപൊളി ടൈലാണ്. നിങ്ങൾ നൂറ് ശതമാനം വുഡ് കിച്ചൺ ടോപ്പ് വുഡാക്കുക. ഇപ്പോഴത്തെ ട്രെൻഡ് വുഡാണ്. വേറെ കുറേ ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ വുഡിൻ്റെ കുറേ ട്രെൻഡ് മാറിയിട്ടുള്ള കാരണം അതേ ബ്രൗണൊക്കെ ഷെയ്ഡുകളുണ്ട്. വുഡായിട്ട് പെടില്ല. ഇതൊക്കെ മാർബിൾ ഷെയ്ഡ്സിന് പുതിയ ഡിസൈൻ വരുന്നതാണ്. കൂടുതൽ ഞാൻ പ്രൊമോട്ട് ചെയ്ത് ആ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊരു കളറാണ്, ഇതൊരു ബ്രൗണാണ്. ഓക്കെ, ഇതിൽ കൂടുതലും ഇപ്പോഴത്തെ ട്രെൻഡ് വുഡായതുകൊണ്ടാണ് അത് എപ്പോഴും വളരെ ഭംഗിയായിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇനി നിങ്ങൾക്ക് അവിടെ വീട്ടിൽ പണിയുന്ന പല ടേബിളുകൾ, കൗണ്ടറുകളൊക്കെ ഇതാക്കാം. സ്റ്റെപ്പ്, സിറ്റ് ഔട്ട്, സ്റ്റെപ്പിനിടാൻ ഈ വുഡ് നല്ലതാണ്, ഈ വുഡ് നല്ലതാണ്. അങ്ങനെ പല പർപ്പസ്. ഇത് പതിനഞ്ച് എം എം തിക്നെസ് ഉണ്ട്, ഗ്രാനൈറ്റിന് അതേ തിക്നെസ് ഉണ്ട്, ടൈൽസിന് തിക്നെസ് ആയിട്ട് കാണരുത്. അതുകൊണ്ട് പല പല ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഫ്ലോറിലും ഇരിക്കാം, എല്ലാത്തിലും ഇരിക്കാം. ടോപ്പായിട്ടാണ്, ആൻറ്റി ഫംഗസ് ആണ്, എന്തെല്ലാം നൂറ് ശതമാനം ഗുണമുണ്ട്. ഇത് കോപ്പി ആയിട്ട് വേറെ ആൾക്ക് ഇറക്കാൻ പറ്റില്ല. ഇത് ബ്രാൻഡ് കമ്പനിയാണ്, അത് കൊളാബറേഷനിൽ ഇറക്കുന്ന സാധനമാണ്. ഇപ്പോൾ നമ്മൾ ആപ്പിൾ മൊബൈൽ ഒരാൾക്ക് കോപ്പി ചെയ്യാമെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരൻ ചെയ്യാൻ പറ്റില്ലേ? അത് എളുപ്പമല്ല. അപ്പോൾ നമ്മൾ ഓരോ കോപ്പി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ സിസ്റ്റത്തിൽ കൂടെയാണ് ഈ ബിസിനസ് ഓടിക്കുന്നത്. അതുകൊണ്ട് ഇത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾ വേറൊരു കാര്യം പരിചയപ്പെടുത്തും. വാ, യെസ്, ഇതൊരു ഞങ്ങളൊരു ഡെമോ കിച്ചൺ ടോപ്പ് അടിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് നല്ല അടിപൊളി കിച്ചൺ ടോപ്പ് നോക്കിയാൽ ഇതിങ്ങനെയാണ്. നിങ്ങൾ ഫോർട്ടി ഫൈവ് ഇങ്ങനെ അടിക്കണം. കട്ട് ചെയ്ത പണ്ട് അതിൽ ഉരുട്ടുന്ന പരിപാടിക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഉരുട്ടി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. കാരണം ഇത് മെഷീൻ ടെക്നോളജിയാണ്. ഇത് നമ്മൾ കൈ കൊണ്ട് ചെയ്ത് എന്തായാലും ഈ ഫിനിഷ് കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ചരിച്ച് കട്ട് ചെയ്ത് ഒട്ടിക്കുന്ന സിസ്റ്റമാണ്. ഫോർട്ടി ഫൈവ് ഡിഗ്രി അതുമാതിരി ഒട്ടിക്കണം. നല്ല നല്ല എഡ്ജൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുള്ളൂ. കാരണം ഇത് നിർബന്ധമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ വെള്ളം അകത്തേക്ക് കയറും. ഇതുള്ളതുകൊണ്ട് നമുക്ക് വെള്ളം നേരെ ഡ്രോപ്പ് ചെയ്ത് താഴേക്ക് പോകും, അല്ലെങ്കിൽ അകത്ത് കബോർഡിൽ കയറിയിട്ട് കബോർഡ് കംപ്ലൈൻ്റ് ആവും. കണ്ടോ, ഇതൊക്കെ നമ്മൾ ട്രെൻഡ് ഇതാണ് ഒരു ട്രെൻഡായിട്ട് നമ്മൾ ഗ്രീൻ ഗ്രാസ് പോലെ കൊടുത്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ രസകരമായിട്ടൊരു ഫീലിംഗാണ് കൊണ്ടുവരാൻ പറ്റുന്നത്. നോക്കൂ, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം. പിന്നെ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് മാറ്റ് ഫിനിഷ്, അതിൽ അഴുക്ക് പിടിക്കില്ല. ഇതൊന്നുമല്ല, ഇതിലൊരു ട്വിസ്റ്റ് കിടപ്പുണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു കാര്യം നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. നോക്കൂ, യെസ്, നിങ്ങൾ പല പ്രാവശ്യം പണ്ട് വീഡിയോ നിങ്ങൾക്ക് ചെയ്തപ്പോൾ ഓർമ്മയുണ്ടോ? സ്റ്റവ് വേണ്ട, ടൈല് മാത്രം മതി. എന്താണ്? സ്റ്റവ് വേണ്ട, ടൈല് മാത്രം മതി. ഇവിടെ സ്റ്റവ് ഉണ്ട്, പക്ഷെ നിങ്ങൾ സ്റ്റവ് കാണുന്നില്ലല്ലോ. ഇവിടെ സ്റ്റവ് ഉണ്ട്, കണ്ടോ? കൈ തൊട്ടാൽ ചൂടാവുന്നുണ്ട്, കണ്ടോ? ചൂടാണ്. ഇവിടെ നിങ്ങൾക്ക് വെള്ളം ഞാൻ തിളപ്പിച്ചു കാണിച്ചു തരാം. ഇവിടെ വെച്ചു, കണ്ടോ ചൂടുന്നുണ്ടോ? യെസ്, ഉണ്ടോ? ടൈല് മുകളിൽ നമുക്ക് സ്റ്റൗ ഇല്ലാതെ വർക്ക് ചെയ്യാവുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ് നിങ്ങൾ കാണിച്ചു തന്നെ. ഇത് പുതിയൊരു ടെക്നോളജിയാണ്, ഇപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമുക്ക് വെള്ളം തിളച്ചു തുടങ്ങി, നോക്കട്ടോ. യെസ്, ചായ ഉണ്ടാക്കാം, ഭക്ഷണം ഉണ്ടാക്കാം, എന്തുണ്ടാക്കാം. ഓക്കെ, യെസ്, ഉണ്ടാ വെള്ളം തിളച്ചു തുടങ്ങി, ചായ ഉണ്ടാക്കാം, ഭക്ഷണം ഉണ്ടാക്കാം. കണ്ടോ, നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നോക്കി, ഭക്ഷണം ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം. അതായത് സ്റ്റൗ വേണ്ട, ടൈൽ മാത്രം മതി. യെസ്, കണ്ടാ ഇവിടെ തിളയ്ക്കും, ഇവിടെ കണ്ടോ വെട്ടി തിളയ്ക്കും സാധനം. കണ്ടാ കറക്റ്റ് പൊസിഷനിൽ ഇരുന്നാണ്ടല്ലോ വെട്ടി തിളയ്ക്കും, വെട്ടി. കണ്ടാ സ്റ്റൗ വേണ്ട, ടൈല് മാത്രം മതി. കണ്ടാ നോക്കൂ, ഞാൻ ഇപ്പോൾ കാണിച്ചത് കണ്ടത്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ തിളക്കില്ല, ഇത് ഇവിടെയാണ് ചൂട്. കണ്ടാ ഇവിടെ ചൂട്, ടൈലും വലിയ ചൂടില്ല, എന്നാലും ഉണ്ട് അത്യാവശ്യം. കണ്ട ഇതിപ്പോൾ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ വീണ്ടും തിളച്ചു തുടങ്ങും. കണ്ടാ കണ്ടാ ഓക്കെ, അടിപൊളി. ഇത് ഞങ്ങളുടെ ഷോറൂമിൽ തന്നെ Angamaly സുരഭി തന്നെ കാണുന്ന ഡെമോ ആണ് നിങ്ങൾ കാണിച്ചത് തന്നെ. സ്റ്റവ് വേണ്ട, ടൈൽ കൊണ്ട് മാത്രം നിങ്ങൾക്ക് തിളപ്പിച്ച് ചായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം. വളരെ സ്റ്റൈലല്ലേ, വീടുകളിൽ ഗസ്റ്റൊക്കെ വന്നിരിക്കുമ്പോൾ ഓ എന്താ സ്റ്റൈല്, സ്റ്റൗ ഇല്ലാതെ ടൈലിന് മുകളിലൊക്കെ വെച്ച് തിളപ്പിക്കുന്നു. സുരഭി ഇന്നോവേഷൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? ഇന്നോവേഷൻ, ആരും കാണാത്ത പുതിയ പ്രൊഡക്റ്റ് കണ്ടെത്തും. നിങ്ങൾക്കിത് നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനപ്പെടുന്ന രീതിയിൽ കണ്ടെത്തി തരും, വിലക്കുറവ് തരും, സൊല്യൂഷൻ തരും, എല്ലാം തരുന്ന ഒരു പ്രസ്ഥാനമാണ് സുരഭി ഇന്നോവേഷൻസ്. അപ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും ശ്രദ്ധിച്ചു പറയാം. ഞാൻ നേരത്തെ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നു ഈ വെള്ളം ചൂടാവുന്ന സിസ്റ്റം കാണിച്ചു തന്നു. പ്രൊഡക്റ്റ് വിൽക്കാനുള്ള പ്രൊഡക്റ്റല്ല, അത് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി നിങ്ങൾ ആരും ഈ സ്ഥാപനത്തിൽ വിളിക്കരുത്, വരരുത്. കാരണം അത് നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് അത് കണ്ടുപിടിക്കുന്നുള്ളൂ, അത് വരും, പക്ഷേ അത് ഉപയോഗിക്കാൻ ഇപ്പോഴത്തെ സ്റ്റേജിലായിട്ടില്ല. അത് ഭയങ്കര റിസ്ക്കാണ്, അത് നിങ്ങൾ ചെയ്യാൻ പോരുത്. കാരണം അത് ഡെമോ ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇനി വരാൻ പോണ കാലത്ത് അതിൻ്റെ ടെക്നോളജിയൊക്കെ മാറ്റി റിസർച്ച് നടക്കുന്നുള്ളൂ. അതിന് വിൽക്കണ ഒരു പ്രൊഡക്റ്റല്ല, അത് നിങ്ങൾക്ക് കിട്ടുകയില്ല. ശ്രദ്ധിക്കുക. അതിനുവേണ്ടി സ്ഥാപനത്തിൽ വരുവോ വിളിച്ചിട്ട് കാര്യമില്ല. അത് ഒരിക്കലും നിങ്ങൾ ഇൻഡിവിജ്വൽ വീട്ടുകാർ ചെയ്യരുത്. അതിൽ റിസ്ക് ഇരിപ്പുണ്ട്, റിസ്ക് ഇരിപ്പുണ്ട്. ഇതിനൊപ്പം തന്നെ നിങ്ങൾ വേറൊരു കാര്യം പരിചയപ്പെടുത്താം. മഞ്ഞൾ, മഞ്ഞൾ നമുക്ക് ഒഴിക്കാം. പിടിക്കുമല്ലോ നോക്ക്, മഞ്ഞൾ പിടിക്കുമല്ലോ നോക്ക്. ഉണ്ടോ? മഞ്ഞൾ വീണാൽ നിങ്ങൾക്കത് പിടിക്കുമോ പിടിക്കില്ലെന്ന് നോക്കൂ. പിടിക്കില്ല. നിങ്ങൾ എത്ര നേരം ഇരുന്നാലും ഈ മഞ്ഞൾ പിടിക്കില്ല. ഇനി നിങ്ങൾക്ക് സ്ക്രാച്ചസ് വീഴുമോ നോക്ക്.
പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഈ മഞ്ഞൾ വീണൊരു കഥ പറയാം. ഈ മഞ്ഞൾ വീണത് നമുക്ക് ഇനിയും തുടച്ചു നോക്കാം, പോ പോലെ എന്നുള്ളത്. ഓക്കെ ഓക്കെ പിടിക്കില്ല, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ പറയാം, ഒരു ടൈൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ടൈപ്പ് വരും. നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുന്ന ടൈലുണ്ട്, അതായത് ഇറ്റലിക്കാർ കണ്ടുപിടിച്ച് ഒരിക്കലും കോപ്പി ചെയ്യാൻ പറ്റാത്ത അത് ക്വാളിറ്റി ആയിട്ട് ഇറക്കുന്ന ടൈലുണ്ട്. ആ ടൈല് നിങ്ങൾ എടുത്താൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ എല്ലാം പറഞ്ഞ നിബന്ധനകൾ പാലിക്കുന്ന ടൈലുകളുണ്ട്. അതെടുത്താൽ നിങ്ങൾ കിച്ചൺ ടോപ്പ് വേറെ ഒന്നും നോക്കണ്ട, നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനമുണ്ട്. കിച്ചൺ ടോപ്പ് മാത്രമല്ല, സ്റ്റെപ്പിനിടാം, സിറ്റ് ഔട്ടിനിടാം, ഫ്ലോറിനിടാം, എവിടെ ഉപയോഗിക്കാം, കൗണ്ടർ ടോപ്പിലേക്ക് ഇടാം, നിങ്ങൾക്ക് എവിടെ ഉപയോഗിക്കാമെന്ന് നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് ഇന്ന് നിങ്ങൾ കിച്ചൺ ടോപ്പ് പരിചയപ്പെടുത്തിയ ഈ ടെക്നോളജി പരിചയം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷ കൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.